Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാനൊരു സർജറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ റീപ്ലൈ തരാമെന്ന് കരുതി. clitories കൂടെയല്ല യൂറിൻ പോകുന്നത്, അതിന് വേറെ ഹോള് ക്രിയേറ്റ് ചെയ്യും, യുറേത്ര. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഇത് കൺവേർട്ട് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് പറയാറ്. അതായത് പെനിസ് ഗ്ലാൻഡിനെയാണ് clitories ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ പെനിസ് ഗ്ലാൻഡിൽ തന്നെയാണ് യൂറിൻ ഓപ്പണിങ്സ് ഉണ്ടാവുക. യൂറിൻ ഓപ്പണിങ്സിലൂടെ തന്നെയാണ് യൂറിൻ വരുന്നത്. ആ യൂറിൻ വരുന്ന കുഴലിനെയാണ് യുറേത്ര എന്ന് പറഞ്ഞത്. നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ഈ clitories താഴെയായിരിക്കും സ്ത്രീകൾക്ക് യൂറിൻ ഓപ്പണിങ്സ് ഉണ്ടാവുക, അതിന്റെ ഉള്ളിലാണ് യുറേത്ര ഉണ്ടാവുക. അപ്പൊ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കാണെങ്കിൽ യുറേത്രയിലൂടെയാണ് യൂറിൻ വരുന്നത്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു പെനിസ് ഗ്ലാൻഡിൽ തന്നെയാണ് ഈ ഒരു യൂറിൻ ഓപ്പണിങ്സ് ഉണ്ടാവുക, അതിലൂടെയാണ് യൂറിൻ വരിക. അപ്പൊ ഈ ഒരു പെനിസ് ഗ്ലാൻഡാണ് clitories ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ക്ലിറ്റോറിസിലൂടെ യൂറിൻ വരുന്നു എന്ന് പറയണത്. ക്ലിറ്റോറിസിലൂടെ അല്ല, ഈ ഒരു penis gland clitories ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പെനിസ് ഗ്ലാൻഡിന്റെ ഓപ്പണിങ്സ് തന്നെയാണ് ഇതിലും ഉണ്ടാവുക. അപ്പൊ ആ ഗ്ലാൻഡിന്റെ താഴെയായിരിക്കും ഓപ്പണിങ്സ് ഉണ്ടാവുക. അപ്പൊ പെനിസ് ഗ്ലാൻഡിനെ നമ്മൾ clitories ആയിട്ട് പറയുന്നു, അതിന്റെ താഴെ ഓപ്പണിങ്സ് ഉണ്ടാവുന്നു, അതിന്റെ താഴെ vagina ക്രിയേറ്റ് ചെയ്യുന്നു. സ്ത്രീകൾക്കും അങ്ങനെയാണ്, ക്ലിറ്റ് ഉണ്ടാവും, അതിന്റെ താഴെ യൂറിൻ ഓപ്പണിങ്സ് ഉണ്ടാവും, vagina ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ ഒരു penis gland clitories ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ക്ലിറ്റോറിസിലൂടെ യൂറിൻ വരുന്നു എന്ന് പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് പെനിസ് ഗ്ലാൻഡിനെയാണ് clitories എന്ന് പറഞ്ഞതും, അതുപോലെ അത് പെനിസ് ഗ്ലാൻഡും യൂറിൻ ഓപ്പണിങ്സ് ഒരുമിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് ക്ലിറ്റോറിസിലൂടെ യൂറിൻ വരുന്നെന്ന് പറഞ്ഞത്. അതായത് അതെങ്ങനെയുണ്ടാന്ന് വെച്ചാൽ സ്ത്രീകളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടാവാം. penis gland clitoris ആയിട്ട് നമ്മൾ സങ്കല്പിക്കുന്നു, അതിന്റെ താഴെ യൂറിൻ ഓപ്പണിങ്സ് ഉണ്ടാവും, അതിലൂടെ തന്നെയാണ് യൂറിൻ വരിക. പിന്നെ അതിന്റെ താഴെ വഴി vagina ക്രിയേറ്റ് ചെയ്യുന്നു. സ്ത്രീകളുടെ ലിംഗം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഉണ്ടാവുക, യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ അത് കമന്റ് ഇട്ടതിൽ തെറ്റൊന്നുമില്ല. കമന്റ് ഇട്ട ആൾ ട്രാൻസ് ആണോ വുമൺ ആണോ എന്നറിയില്ല, അതിൽ ശരിയുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്. അപ്പൊ മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു വീഡിയോ, അതായത് male to female transgender sex reassignment സർജറിയുടെ 3D video എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മനുഷ്യ ശരീരം അല്ലാതെ 3D വീഡിയോയുടെ കാണും. അപ്പോൾ നമുക്ക് പേടിക്കാതെ കാണാൻ പറ്റും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ എൻ്റെ ഫേസ്ബുക്കിൽ, അതായത് എനിക്ക് ഫേസ്ബുക്കിൽ ഞാനൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലിടില്ല. ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഞാൻ വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാം. അതായത് ആ ഒരു 3D video post ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അത് ഏത് ദിവസമാണോ പോസ്റ്റ് ചെയ്യണത് ആ ദിവസത്തെ ഡേറ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വിടാം. ഈ ദിവസത്തിലാണ് ആ ലിങ്ക്. കാരണം എനിക്ക് ഇതിലെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യും. അപ്പം അത് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ മനസ്സിലാവും. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മനസ്സിലാവും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.